ഞാനൊരു വ്യക്തിയുടെ ചില വിശേഷണങ്ങൾ പറയാം. അത് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് മാറ്റേണ്ടതുണ്ട്. സ്കൂളുകളിൽ മറ്റൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ബുള്ളറ്റുമായി വരിക, എന്നിട്ട് നാല് പൊട്ടിച്ചൽ പൊട്ടിച്ച് ആളാകാൻ നോക്കുന്ന ആളുകൾ. ചെറിയ തമാശയ്ക്ക് പോലും വല്ലാതെ പൊട്ടിച്ചിരിക്കുക, അല്ലെങ്കിൽ ചെറിയ വിഷയം ഉണ്ടായാൽ പോലും വല്ലാതെ പൊട്ടിക്കരയുക, ചെറിയൊരു വിഷയം ജീവിതത്തിൽ ഉണ്ടായാൽ പോലും അതിനെ പെരുപ്പിച്ച് പറയുന്ന ആളുകളുണ്ട്. കുറച്ച് അഹങ്കാരം കൂടുതലായിരിക്കും. ഞാൻ കഴിവുള്ള ഒരാളാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി ഇവർ പലതും ചെയ്തു കൂട്ടും. സ്വന്തത്തിൽ ആത്മവിശ്വാസം ഉണ്ടാവില്ല. എന്നെ വല്ലാതെ ആരൊക്കെയോ അവഗണിക്കുന്നുണ്ട്, എന്നെ ആരും പരിഗണിക്കുന്നില്ല എന്ന ചിന്താഗതിയാണ്. എന്തിനും ഏതിനും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും. സ്വന്തമായൊരു നിലപാടുണ്ടാവില്ല, സ്വന്തമായൊരു അഭിപ്രായം ഉണ്ടാവില്ല. ഇവരുടെ സൗഹൃദമൊന്നും ഒരിക്കലും ആയത്തിലുണ്ടാവില്ല. തൻ്റെ കൂടെയുള്ളവരുടെ അംഗീകാരം കിട്ടിയില്ല എങ്കിൽ അതോടുകൂടി അവരുമായുള്ള ഫ്രണ്ട്ഷിപ്പ് പതിയെ നിൽക്കും. കൂടെയുള്ള ഫ്രണ്ട്ഷിപ്പ് തന്നെ ഇവനെ മനസ്സിലാക്കും, ഇവൻ ആളാകാൻ വേണ്ടി നമ്മ ഉപയോഗപ്പെടുത്താന്നുള്ളത്. അതോടുകൂടി ഇവനുമായിട്ടുള്ള ബന്ധം ഒഴിവാക്കാൻ ശ്രമിക്കും. കരുതിയ ഒരാളിൽ നിന്ന് അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ട് അവരുമായി ബന്ധപ്പെട്ട മറ്റു പലരെയും ഉപയോഗപ്പെടുത്തി അംഗീകാരം നേടിയെടുക്കാൻ ശ്രമിക്കും. ഇവൻ ഇന്നൊരാളെ കയ്യിൽ നിന്ന് അംഗീകാരം നേടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ ഇവനെ വെച്ചുകൊണ്ട് മറ്റു പലർക്കും ചൂഷണം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇവർക്ക് സന്തോഷം എന്ന് പറയുന്നത് മറ്റു പലരിൽ നിന്നും അംഗീകാരം കിട്ടുമ്പോൾ മാത്രമാണ്. താൻ താനായിട്ട് ജീവിക്കില്ല, താൻ മറ്റു പലരുടെയും ചിന്താഗതികൾക്കനുസരിച്ചാണ് ജീവിക്കുക. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളൊരു അറ്റൻഷൻ സീക്കറാണ്. നിങ്ങൾ മറ്റു പലരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ കൂട്ടുകെട്ടിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഷെയർ ചെയ്യുക, അവർ മനസ്സിലാക്കട്ടെ അവരാരാണെന്നുള്ളത്.